Leela tips and വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ രണ്ടുപേരുടെ രാവിലെ എന്നാ ഒന്ന് നടക്കാമെന്നൊക്കെ ഓർത്തുകൊണ്ട് ഇറങ്ങിയതാണ്. അപ്പോൾ രണ്ടുപേര് ഞങ്ങളുടെ കൂട്ടത്തിൽ കൂടിയിട്ടുണ്ട്. ഇവിടെ അടുത്തെവിടെ ഒരു വ്യൂ പോയിൻ്റ് ഉണ്ട്. ഞങ്ങൾ രണ്ടുപേരും ഇതുവരെയും പോയി കണ്ടിട്ടില്ല. അതുകൊണ്ട് കാണിക്കാം, കൂട്ടത്തിൽ നടക്കാനും പോകാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞങ്ങളെ വിളിച്ചോണ്ട് പോവുക. എങ്ങനെ ഉണ്ടെന്ന് നമുക്കൊന്ന് പോയി നോക്കാം. നീ ഒത്തിരി പോണോടാ?
നീ പിടിച്ചാടാ.
നീ ഒത്തിരി പോണോ?
ആ, കുറച്ച് പോണം.
ആണോ?
ഉം.
ആഹാ, ഇത് രാവിലെ നല്ല നടത്തമാ തന്നേക്കുന്നു തോന്നുന്നു.
ആ, അത്രയും പ്രായമില്ലേ നട
ആ,
കൊള്ളാലോടാ. രാവിലെ ഞങ്ങൾക്കിട്ട് നല്ല പണി തന്നതാ അല്ലേ? ഞാൻ അവിടെ ചെല്ലുമ്പോൾ അങ്ങനെ ഒരു വ്യൂ പോയിൻ്റൊക്കെ ഉണ്ടോ?
ഉണ്ട്.
ആ നോക്കാം, ഏതായാലും പോയി എന്തായാലും നടക്കണമല്ലോ.
നടക്കുന്ന നല്ലതല്ലേ?
ആ അതെ അതെ,
എന്നെ നടക്കാൻ പറഞ്ഞു വിടുന്നേ.
നീ നടക്കണം.
അയ്യോ, നീ നടക്കണം രാവിലെ. ജിമ്മൻ ജിമ്മിൽ പോന്നാ പിന്നെ എന്തിനാ നടക്കാതിരിക്കുന്നേ? നീയാ കൂടുതൽ നടക്കണ്ടത്.
രാ രാവിലെ നടക്കുന്ന ആരോഗ്യത്തിന് നല്ലതാടാ.
അവനും കൂടെ കൂട്ടിയില്ലേ വൈകിട്ട് പോകുന്നു.
ഞങ്ങളൊക്കെ ആണെങ്കിൽ എന്തേരം നടന്നാന്നറിയോ സ്കൂളിൽ പോയിക്കൊണ്ടിരുന്നേ. എന്നാ വിശ്വസിക്കാൻ വലിയ പാട്.
കേട്ടിട്ടുണ്ട്.
ഒരു കിലോമീറ്റർ നടക്കണം രാവിലെയും വൈകിട്ടും.
അയ്യോ, വലിയ കാര്യം. ഞാൻ പതിനഞ്ച് കിലോമീറ്റർ നടന്നു പോയ ആളാ.
എന്റെ പൊന്നെ, ഞാൻ
ആ, തള്ളൊന്നുമല്ല. ഞാൻ നാലാം ക്ലാസ്സിൽ നിന്ന് പിന്നെ പിന്നെ കോരുത്തോട് കുഴുമാവിന്ന് പഠിച്ചിറങ്ങി കഴിഞ്ഞപ്പോൾ അഞ്ചാം ക്ലാസ് ഇല്ല കോരുത്തോടില്ല. ഞാൻ മുരിക്കുമേലിൽ പോയാ പഠിച്ചത്. വഴി പോലും ഇല്ലാത്ത നാട്ടിൽ കൂടെ. അന്നേരം ആ ഒരു കിലോമീറ്റർ
പതിനഞ്ച് കിലോമീറ്റർ.
അതെ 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 അതെ.
കോരുത്തോട്ടിൽ നിന്ന് പിന്നെ മടുക്ക, മടുക്കയിൽ നിന്ന് പനിക്കച്ചിറ, പനിക്കച്ചിറ പാലത്തിൻ്റെ അവിടുന്ന്, അന്ന് പാലമൊന്നുമില്ല, പാലത്തിൻ്റെ അവിടുന്ന് തോട് കടന്ന്, ഇപ്പോൾ ഉള്ള പാലത്തിൻ്റെ അവിടുന്ന് തോട് കടന്ന് അക്കരെ കയറിയിട്ട് അതിലേ കൂടെ ഒരു വഴിയുണ്ട്, തേക്കും കൂപ്പിക്കൂടെ.
ഉം.
അന്ന് ആ തേക്ക് വെച്ചിട്ട് ഏതാണ്ട് രണ്ട് മൂന്ന് നില വന്ന് നിൽക്കുന്ന സമയം. അതിനകത്തൂടെ കയറിയ ഞാനും മൂത്ത ഞങ്ങളെയും കൂടി ഇങ്ങനെ പോകുന്നത്.
ഇത് ആടലോടകമല്ലേ
ആ, ഇതാടലോടെ
ചുമയുടെ മരുന്ന്?
ചുമക്ക് ചുമക്ക് ഇതിൻ്റെ മൂന്നില അഞ്ചല ഒരല എന്നൊക്കെ ഉണ്ട്. അങ്ങനെ കണക്കിനെടുത്തിട്ട് കല്ലേ വെച്ച് അരക്കണം, ജീരകവും കൂടെ.
ആ ഇത് നമ്മൾ മറ്റേ ഓരോ ഷേപ്പിൽ വെട്ടി വിടുന്ന ഇതാ.
ആ,
ഇതിൻ്റെ വേറെ
അത് ഇതല്ല.
ഇത് കണ്ടോ കുഞ്ഞി കൊങ്ങണി, നല്ല കളറല്ലേ, നിറച്ച് പൂക്കുവേ. ഇത് വെട്ടി വെട്ടി വിടുമ്പോൾ തളിർത്ത് വന്നിട്ട് അതേ കൂടെ നിറയെ പൂവാവും.
ഇതിന്റെ ഫ്രണ്ടിൽ നിറയെ പൂവുണ്ട്.
ആ നിറച്ച് പൂവുണ്ട്.
കമ്പനികളെ വിശ്വസിക്കാൻ പറ്റുന്നില്ല.
ഇതെന്തോടാ
കുറേ നേരമായല്ലോ ഇപ്പോൾ ആകും ഇപ്പോൾ ആകും എന്ന് പറയുന്നത്, ഇതുവരെ ആയില്ലേടാ?
ദേ ഇവിടെ, ഇവിടുന്ന് ഇങ്ങോട്ട് കയറണം, ആ കയറ്റം,
ആ
അങ്ങോട്ട്?
ആ കോൺക്രീറ്റ് വഴി.
എന്തായാലും ഇവിടെ കാണാൻ നല്ല രസമുണ്ടല്ലേ?
ആ നല്ല രസം.
ഇത്രയും രാവിലെ ആയിട്ട് പോലും വെയിലിന് ചൂടായി.
ആ ആ ഇപ്പം നല്ല വെയിലല്ലേ.
വെയിലിന് ചൂടല്ലേ?
വൈറ്റമിൻ ഡി ഒക്കെ കിട്ടട്ടെ
മൂട വെയിലൊക്കെ ഉണ്ട്, അതിന് ചൂടൊക്കെ കുറവാണ്.
അല്ലേ?
ഉം.
വൈറ്റമിൻ ഡി ഒക്കെ കിട്ടട്ടെ.
ഉം, ഒരു സൈഡിൽ മാത്രമേ കിട്ടുന്നുള്ളൂ.
ആ, തിരിച്ചു പോകുമ്പോൾ അപ്പുറത്തെ സൈഡിൽ കൂടെ കിട്ടിക്കോ.
ഇതുണ്ടോടാ, ഇത് ചതുപ്പ് സ്ഥലം അതുണ്ടോ?
ഇത് പായലാ.
അത് കുളമാ.
അത് കുളവാ.
അല്ല കുളം പോലെ ഇതിങ്ങനെ കിടന്നാ വലിയൊരു വന്ന് ചാടൂല.
ആ, പായൽ നിറഞ്ഞു നിൽക്കുന്നത്.
ഇതിൻ്റെ അകത്ത് പോത്തിനെയൊക്കെ ഇടുന്നത്.
ആ ആ
കാലി ചവിട്ടുന്ന പാട് പോലും ഇല്ല. വെള്ളമുണ്ടോ അതിനകത്ത്?
ആ,
ആ
ഇതിൻ്റെ അകത്ത് വേറൊരു കുളം കൂടെ ഉണ്ട്, അമ്പലക്കുളം
ആ
എവിടെ?
ഇവിടെ.
കാണാമോ നമ്മൾ കയറിപ്പോകുമ്പോൾ?
എപ്പോഴും വീടിൻ്റെ അകത്ത് തന്നെ ഒന്നും കാണാൻ പറ്റില്ല. ചിലപ്പോഴൊക്കെ വെളിയിലോട്ടിറങ്ങും.
അതെ അതെ അതെ.
കണ്ടിട്ടുള്ളവരെ ഞങ്ങളെ കൊണ്ട് കാണിക്കണ്ടേ? ഞങ്ങൾക്കറിയത്തില്ലല്ലോ ഇവിടെ ഇങ്ങനെ ഉണ്ടെന്ന്.
അതിന് വീട്ടിൽ നിന്ന് ഇറങ്ങി നടക്കണം വല്ലപ്പോഴും.
ഉം.
ദൈവമേ, ഇതൊക്കെ ഉണ്ടെന്ന് പറയാതെ ആരെങ്കിലും വരുവോടാ?
വാ കേറി പോ.
ഏ, ഇങ്ങോട്ടാണോ?
ഈ മരം കണ്ടോ?
ആ.
ഈ മരം.
നല്ല രസമുണ്ടല്ലേ മറ്റേ വരച്ചു വെച്ചിരിക്കുന്ന പോലത്തെ പടം.
ഉം.
മരം,
ആ എന്നാ മരമാ വെച്ച്?
കാണാനും നല്ല രസം.
എന്തോ ഒരു മരം, ആലൊന്നുമല്ല.
ആലായിരിക്കും.
ആലൊന്നുമല്ല.
എന്തോ മരം അതാണ്.
ആ അത് എന്നാ മരം വന്നോ? മണിമരുത്. അതിൻ്റെ ഇല കൊഴിഞ്ഞിട്ട്
എന്നാ പേരൊന്നും അറിയത്തില്ല.
വാ, ഇവിടെ ഫുള്ള് ആടലോടകത്തിന്റെ വേലിയാ കേട്ടോ അങ്ങോട്ട്.
അതിൻ്റെ അപ്പുറം നിൽക്കുന്ന മരം എന്നാ പേരറിയാമോ?
എന്നാ ഈ വ്യൂ നോക്കി വാ, കേറി പോവാം.
ഇത് ഇതിലെ കയറിയ
ഞാൻ ഇങ്ങോട്ട് നോക്കി, ഒരു
ആ,
കുളത്തിൽ കാണാൻ പറ്റും.
ഈട്ടി മരം നിൽക്കുന്നുണ്ട്.
ആണോ?
ഉം.
ഇതുവഴി കയറി നോക്കാവേ.
ആ
ഇതുവഴി കയറിയ കുളം കാണാം. ബാ, ഒരു I T കോടി ഇല്ലേ?
ആ,
ഇതിലെ കയറിയ
എന്തുവാടാ പാറക്കളോ?
ബാ.
ഇതാ കുളം.
അത് തിരുമ്പി നോക്കാം.
ഉണ്ടെന്നല്ലേ.
ആ സൈഡ് കണ്ടാ.
എന്തിയാ കുളം?
ദേ.
അപ്പൊ ഇതിന്റെ നടുക്ക് ആമ്പലുണ്ടായിരുന്നു.
ആണോ? ആ, ഇതെല്ലാം നടന്നു പോകാൻ തോന്നല്ലോ, ഇത് വഴിയാന്ന് തോന്നല്ലോ.
ആ, ഞങ്ങള് കഴിഞ്ഞ തവണ അതിന്റെ നടുക്ക് ആമ്പലുണ്ടായിരുന്നു. ഞങ്ങൾ കഴിഞ്ഞ തവണ വന്നപ്പോ.
ഇവിടെ ഇത്ര ഇത്രയും നല്ല സ്ഥലം ഉണ്ടായിരുന്നു.
നോക്കാവേ.
അതുകൊണ്ടോ വെച്ചാൽ സിമെന്റ് തേച്ചിറക്കിയ പോലെ.
അത് പാറ പൊട്ടിച്ചെടുത്തേക്കുന്നതാ.
അതെ എന്താണ്
നോക്കിക്കോണേ താന്നു പോവാതെ.
അതെ.
ഞങ്ങളുടെ സ്ഥലമാണ്. നടക്കുന്ന ഇതുവഴി കണ്ടോ?
ആ, ഇത് നടന്നു പോകുന്ന വഴിയാ. ഇവിടെ പോത്തിനെയൊക്കെ കൊണ്ടുപോകാൻ പറഞ്ഞ പോലെ.
ആണല്ലോ.
അയ്യേ, കാല് നനയുന്നു നീ.
പോവാം ബാ തിരിച്ച്.
ആ, ആമ്പലൊന്നുമില്ല, വെള്ളം വറ്റിയെന്ന് തോന്നുന്നു.
വെള്ളം വറ്റിപ്പോയി, അത് കണ്ടോ?
ഉം.
ആമ്പലുണ്ടായിരുന്നു.
ആമ്പലുണ്ട്, കിടപ്പുണ്ട്, പക്ഷെ അവിടെ വെള്ളമില്ല ഇപ്പം.
ഉം.
ഇനി മഴ പെയ്യുമ്പോഴായിരിക്കുവേ.
പിന്നെ അവിടെ നിൽക്കുന്ന ആ ചെടി കണ്ടോടാ?
ആ,
ആ പാറയുടെ സൈഡിൽ നമുക്ക് മേളിലായിരുന്നപ്പം വീട്ടിലുണ്ടായിരുന്ന ചെടി.
ആ, പാറയുടെ സൈഡിൽ നോക്കിയാടാ.
നിങ്ങളല്ലേ അതിന്റെ മുന്നേ മുട്ടയുടെ തോട് കൂട്ടി വെക്കുന്നത്?
ആ, അതും.
ആ അത് തന്നെ ആ ചെടി അതല്ലേ? അത് നല്ല രസം കാണാൻ.
ആ, അതിൻ്റെ മേളിൽ മറ്റേ കള്ളിമുൾച്ചെടിയുണ്ട്.
കേറിയാലോ?
ആരോ വെച്ച് പിടിപ്പിച്ചത് അല്ല, ആ പാറ വെച്ചേക്കുന്ന കണ്ടാലേ സിമെന്റ് തേച്ച് വെച്ചേക്കുന്നതെന്ന് തോന്നിയല്ലേ.
ആ, ഉം, ഭിത്തി പോലെ തന്നെ ഇരിക്കുന്നു.
അവിടെ വന്ന് നോക്കിയപ്പോൾ ഞാൻ ഓർത്ത് അങ്ങനെയല്ല, ഇവിടെ വന്നപ്പോൾ ആ പാറ പൊട്ടിച്ചതാണ്.
ബാ.
അങ്ങോട്ട് പോയാൽ ആമ്പലില്ല.
മഴ പെയ്യുമ്പോൾ ഇത് നിറയെ വെള്ളമാകുമായിരിക്കുവേ.
എന്നാ വാ, മണ്ടകലത്ത് കയറി നോക്കാല്ലേ.
ഉം.
ചിലയിടത്തൊക്കെ അച്ചമ്മച്ചി പറഞ്ഞ പോലെ മറ്റേ ചതുപ്പ് സ്ഥലമോ അതങ്ങനെ ഇതുവഴിയും കയറി പോകാന്ന് തോന്നുന്നല്ലേ.
ഉം. അത് ആ ഇതിലേം കയറാമായിരിക്കും.
ആ, ഇതിലേം കയറാന്ന് തോന്നുന്നല്ലോ കൂടുള്ള വഴി.
ഇതെന്നാ പൂവാ കൊച്ചേ?
ഏതാ
ഇത് അതിന് മണ്ടലത്തെ
ഇത്
ഇതെന്നാ മരം അമ്മേ?
അറിയത്തില്ല. പരീക്ഷ എന്നാ ഏത് മരമാണെന്ന് പരീക്ഷണം നടത്തിക്കൊണ്ടിരിക്കുന്നു.
മണ്ടലത്തെ നോക്കട്ടെ, നോക്കട്ടെ, എന്നാ പൂ വരണല്ലോ.
യക്ഷിയുടെ പാലയാണോ?
എങ്ങനെ അത് കണ്ടില്ല, അതിൻ്റെ ഒരു കൊല കുടിക്കണ്ടായിരുന്നു. ഇപ്പൊ
അതിന്റെ താഴോട്ട് പോയേക്കല്ല, താഴത്തെ ആ കുളവാ.
എന്നാ പോവാ അച്ചമ്മച്ചി?
അന്വേഷിച്ച് കണ്ടുപിടിക്കട്ടെ.
അതിൻ്റെ ഇല പറിച്ചിട്ട് ഇതുണ്ടായിരുന്നോ കറ?
അത് വാടി നിൽക്കുവോ, വെയിലത്ത് നിൽക്കുവോ
ഇത് പാല പാല പോലെ നിൽക്കുന്നു. പാലപ്പൂ ഇങ്ങനെ വെളുത്ത
ആയിരിക്കും, കാടല്ലേ.
പുതിയ സ്പീഷീസ്.
ഇതാണ് ഒരു വലിയ നട
നമ്മള് ചെല്ലാറായിട്ടുണ്ട്.
അയ്യോ നല്ല രസമുണ്ട് ഈ കോൺക്രീറ്റ് വഴി.
ഇനി
ഇല്ലടാ താഴോട്ട് നോക്കിയേ, തിരിച്ചു പോകുമ്പോ ഊർന്നങ്ങ് പോകും.
നട പോലെ ഇങ്ങനെ അല്ലേ? നട ആ ഊർന്ന് പോകാതിരിക്കാനാ ഇങ്ങനെ ഇട്ടേക്കുന്നത്.
തിരിച്ചപ്പുറത്തൂടി ഇറങ്ങും. അപ്പോൾ ഇത്ര നടക്കണ്ട.
ആ
ഇത് കൊള്ളാവുന്ന സ്ഥലമാണ്.
ഇത്രയും കയറിയുള്ളെങ്കിലും പക്ഷെ ആകാശത്തിന്റെ അടുത്ത് ചെന്ന പോലെ ഉണ്ടല്ലോ.
ഇവിടെ കയറി നിന്നാ പിന്നെ ഇനി ആകാശം ഉള്ളെന്ന് തോന്നുന്നു അല്ലേ?
ആ
ആ ഇവിടെ ആൾക്കാരൊക്കെ ഇഷ്ടം പോലെ വരുന്ന കേട്ടോ.
അങ്ങനെ നമ്മൾ എത്തിയിരിക്കുന്നു ഗൈസ്.
കുപ്പിയൊക്കെ ഉണ്ട്.
എടാ ദേ തമിഴ്നാടൊക്കെ കാണുന്നു.
നോക്ക, ഫുൾ വ്യൂ.
എടാ ആ
ഇത് മുഴുവൻ ഇവിടെയാന്ന് പറയുന്നത്.
അത് കണ്ടോ, മലയുടെ മേളിൽ കൂടെ മേഘങ്ങളൊക്കെ ഓടുന്നു.
അല്ല, ഇത്രയും അടുത്തായിരുന്നു ഇത് തമിഴ്നാട് കിടക്കുന്നത്.
നിങ്ങൾ എന്നിട്ട് പറഞ്ഞില്ലല്ലോ ഞങ്ങളോട് ഇതുവരെ.
അയ്യോ, ഇത് കണ്ടോ, നല്ല രസം ഈ ചെടി കാണാൻ.
ആ
വീടിൻ്റെ വെളി ഇറങ്ങുമല്ലോ, പിന്നെ എങ്ങനെ ഇറക്കും?
പോടാ.
നിങ്ങൾ കൊണ്ടായി കാണിക്കണ്ടേ ഇന്ന ഇന്ന പോലെ ഉണ്ടെന്നും പറഞ്ഞു.
ഇത് കണ്ടോ തമിഴ്നാട് ഫുള്ള്.
ആ
ഇത് നമ്മൾ അന്ന് മോശപ്പാറ ചെന്ന പോലെ ഉണ്ടല്ലേ ചേച്ചേ?
ഇതാ മോശപ്പാറ,
ആ ഇതാ മോശപ്പാറ. മറ്റേ വേറൊരു പാറ നമ്മൾ ഇന്നാൾ പോയില്ലേ, കാട്ടിക്കൂടെ കുറേ നടന്നു കയറി.
ആമപ്പാറ.
ആ അതല്ലടാ,
അല്ല അത് ഇവിടെ പക്ഷെ ഇത്രയും കയറിയാൽ മതിയായിരുന്നു ഇങ്ങോട്ടല്ലേ.
നമ്മൾ അവനെയും
ഇതിലെവിടെ ഇറങ്ങിയ തമിഴ്നാട്ടിൽ ചെല്ലല്ലോ ഇനി പെട്ടെന്ന് ചെല്ലാൻ തോന്നുന്നു.
അറിയത്തില്ല, വേണേ ചെല്ലാതിരിക്കും.
ആ
ഇവിടുന്ന് നോക്കുമ്പോ തൊട്ട്
ശരിയാ, ഈ കാട്ടിക്കോടെ ഇറങ്ങി.
ഈ കാട്ടിക്കൂടെ ഇറങ്ങി പോണാ ചിലപ്പോ അങ്ങ് ചെല്ലുവോന്നറിയത്തില്ല.
ഈ എയർ ഡിസ്റ്റൻസ് ഒരു കിലോമീറ്റർ ഒക്കെ കാണത്തുള്ളായിരിക്കുമല്ലേ?
ആ
ഇതിനകത്ത് മൃഗങ്ങളൊക്കെ കാണുമായിരിക്കും അല്ലേ ചേച്ചേ?
ആ അത് കാണുമായിരിക്കും.
ആൾക്കാർ വന്ന് കാണിക്കുന്ന പണികളൊക്കെ
ഏറ്റവും നല്ല സ്ഥലമാണ്, പക്ഷെ വേസ്റ്റ് കൊണ്ട് എന്തേരം ഇട്ടേക്കുന്നത്.
ഈ കുപ്പികൾ മുഴുവൻ തല്ലിപ്പൊട്ടിച്ചിട്ടേക്കുന്നുണ്ടോ? നടക്കേണ്ടതാന്ന്.
ഓരോരോ ടൗണുകൾ ഓരോ സ്ഥലത്തായിട്ട് കണ്ടോ നീ?
ആ,
ഓരോ ബിൽഡിങ് കൂട്ടങ്ങൾ കണ്ടോ? ഇവിടെ കണ്ടോ നമ്മൾ ആ ഓരോ ടൗണുകളും ആൾക്കാർ താമസിക്കുന്ന സ്ഥലങ്ങളും ഒക്കെയാണേ.
ഓരോ ടൗണ്.
അതിൻ്റെ ഇടയിൽ കൃഷിസ്ഥലങ്ങളാണെന്ന് കണ്ടോ?
അത് കഴിഞ്ഞിട്ടാ അവിടെ ഒരു ടൗണ്.
ആ, അതിനാന്നോ അവർ താമസിക്കുന്നതും ബിൽഡിങ്ങും എല്ലാം ഒരു സ്ഥലത്തും കൃഷിസ്ഥലം എല്ലാം വേറെ വേറെ.
അത് കണ്ടോ? ഉം. മേക്കപ്പ് ബോക്സ് പോലെ ഇങ്ങനെ അടുക്കി വെച്ചേക്കുന്നു.
ആ, നല്ല രസമല്ലേ ഇങ്ങനെ ഇവിടെ നിന്ന് നോക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുള്ളേ.
ഇത് കണ്ടോ? രാവിലെ ആയതുകൊണ്ടാണോ അമ്മ ഒറ്റ മേഘം മാത്രം അവിടെ കണ്ടോ?
ആ,
അത് കണ്ടോ? ഒറ്റ മേഘം മാത്രം.
നല്ല സൂപ്പർ സീനറിയാ അല്ലേ?
ഉം.
എന്തായാലും കണ്ട വൈകുന്നേരം വന്നിരിക്കുന്ന കാറ്റ് കാണും, നല്ല കാറ്റ് കാണും.
കാറ്റൊക്കെ കൊണ്ട്.
ഉച്ചയ്ക്ക് നല്ല വെയിലായിരിക്കും ഇവിടെ.
ഉം.
നാടും
ഞാനാ പോയാലോ?
ഇങ്ങോട്ട് വീട്ടിലോട്ടോ?
ആ.
ആ, എന്നിട്ട് വൈകുന്നേരം വരാം നമുക്ക് സമയമുണ്ടെങ്കിൽ.
ഉം.
കുറച്ച് നേരം വന്നിരിക്കാം.
പോ.
ഇവിടെ വരെ വന്നാൽ മതിയല്ലോ.
ഉം.
ഒന്ന് പഴയ കണ്ടോ?
എനിക്ക് തോന്നുന്നത് എന്നാന്നറിയാവോ?
ഉം.
തമിഴ്നാട്ടിലോട്ട് ഇറങ്ങുന്ന വളവില്ലേ, വളവ് ദേ ഈ കാണുന്ന വളവുകള്.
ഉം.
ആ താഴെ കണ്ടോ ഹോൺ അടിക്കുന്ന നിൽക്കുന്നേ, അവിടെ നിന്ന് ഇങ്ങനെ വരുന്നത് ഫുള്ള് വളവുകളാ.
ആ ആ ഇത് പഴയ ആന്ന് തോന്നുന്നല്ലേ?
ആ, ഇത്
ഇത് കണ്ടോ, ഇത് ഇതിലേ അങ്ങോട്ടുണ്ടടാ. ഇപ്പൊ റോഡ് വെട്ടിയപ്പോഴായിരിക്കും ഈ ആ റോഡൊക്കെ ഈ റോഡൊക്കെ കളഞ്ഞത്. ഇത് കണ്ടോ, ഈ കാട്ടിനകത്തോട് ഇതിലേ അങ്ങോട്ട് റോഡെങ്ങാണ്ടായിരുന്നു.
എനിക്ക് തോന്നുന്നു ഇതുവഴി ഇറങ്ങി നടന്ന് ചെന്നാ തമിഴ്നാട്ടിലോട്ട് ആ വളവിൻ്റെ അകത്തില്ലേ, എവിടെയെങ്കിലും ചെന്നിറങ്ങാൻ ആ വളവിൻ്റെ അകത്തോട്ട്.
ആ ആ ചെന്നിറങ്ങായിരിക്കും.
ഉം.
ഇത് നല്ല
നമ്മളില്ലേ തമിഴ്നാട്ടിലെ വളവ് ഇറങ്ങുമ്പോ ഇല്ലേ, വളവ് ഇറങ്ങുമ്പം അത് കണ്ടോ അവിടുത്തെ ആ ആ ഒരു കാട് പോലത്തെ ആ ഏരിയ, ആ അവിടം കണ്ടിട്ടുണ്ട് ഞാൻ.
ഉം. ഉം, ഉം.
അപ്പൊ ഇതുവഴി ചെന്നിറങ്ങുന്ന വളവിൻ്റെ അങ്ങോട്ടായിരിക്കും.
അല്ല, ഇതേ ഇതാ നല്ല റോഡ് ഉണ്ടാക്കുന്നതിന് മുമ്പ് മനുഷ്യൻ നടന്ന വഴിയായിരിക്കും. ചെറിയ റോഡ് വെട്ടിയതായിരിക്കും.
ഏതായാലും ഇതുവഴി ഇറങ്ങി ചെന്ന വളവിൻ്റെ അകത്തിയല്ല, ഇത്ര അടുത്തല്ലേ.
ഉം. വണ്ടി പോകുന്നതിൻ്റെ ഹോണടിക്കുന്ന കേട്ടോ വളവിന്.
ആ,
കപ്പയൊക്കെ ഉണങ്ങാൻ പറ്റിയ പാറയാണല്ലോ.
അപ്പൊ കപ്പ ഉണ്ടായിട്ട് വേണ്ട ഉണങ്ങാൻ.
കപ്പയും മഞ്ഞളും ഒക്കെ ഉണങ്ങാൻ ഇങ്ങോട്ട് കൊണ്ട് ഇട്ടാൽ മതി, ഒരു ദിവസം കൊണ്ട് ഉണങ്ങി കിട്ടും.
അത് കണ്ടോ അമ്മേ, ആ ചെടി മരങ്ങൾ നിൽക്കുന്നേ,
ആ, ഏലത്തിൻ്റെ അകത്തെ മരങ്ങളാണേ.
എന്നെ രസമാണെന്ന് കണ്ടോ.
കാണാൻ നല്ല രസമുണ്ടല്ലേ?
കേരളം തമിഴ്നാടും അതിർത്തിയാണ് അല്ലേ? ഇത് റോഡിന്റെ അങ്ങേ വശം, ആ റോഡിന്റെ അങ്ങേ വശം കേരളവും ഇത് തമിഴ്നാടും.
അതിർത്തിയാണിത്. ആ, ഇത് തമിഴ്നാടായിരിക്കും. ഇതൊക്കെ നേരത്തെ പാറ പൊട്ടിച്ചോണ്ടിരുന്നതാന്ന് തോന്നുന്നല്ലേ?
പിടിച്ച് പിടിച്ച് വേണമല്ലോ ഇറങ്ങാൻ.
അതൊക്കെ ഇറങ്ങാം.
പിടിച്ചോ അടിച്ചോ വീഴുമെന്ന് തോന്നുന്നു.
ആ, ഇവിടെയൊക്കെ കാണാൻ നല്ല രസമുണ്ടല്ലോ. ഇതിലെവിടെ ഇറങ്ങിപ്പോയായിരുന്നല്ലോ കുഞ്ഞി?
ആ വാ.
ഇറങ്ങിയിട്ട് ഇവിടെ ഇരിക്കണം.
ഇവിടെയൊക്കെ നല്ല തണൽ കസേര പോലെ ഉണ്ടല്ലോ ഇവിടെ ഓരോന്നോരോന്ന് വെട്ടി വെച്ചേക്കുന്ന.
അയ്യോ,
രാവിലെ ഒരു
എക്സസൈസ്. ഞാനിത് കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ പേടിച്ചു പോയി കേട്ടോ. പാമ്പ് കൂടി കൂടി കിടക്കുന്ന പോലെ ഇല്ലേടാ കുഞ്ഞിത്.
ഇതെന്തിൻ്റെതാ?
ഇത് കുന്തിരിക്കത്തിന്റെ ഇലയല്ലേ?
ഇലയോ?
ആ, കുന്തിരിക്ക മരത്തിന്റെ ഇലകളല്ലേ ഇത്?
ആ,
അതെ.
ഇത് കണ്ടോ?
ഇവിടെയൊന്നും കുന്തിരിക്കം കാണുന്നില്ല.
ആ, ഇല്ലിക്കാട്, ഇല്ലിക്കാടുകൾ. ഈ തമിഴ്നാട് കേരള അതിർത്തികളിലുള്ളേ കാടില്ലേ, ഇതുപോലത്തെ ഇതുണ്ട് ഈ ഇല്ലിക്കാട്.
ആ
നമ്മൾ കമ്പംമെട്ടിൽ നിന്ന് അങ്ങോട്ട് പോകുന്ന വഴിയില്ലേടാ, ആ ഒരു ഇങ്ങനെ ഇതില്ലേ ബൗണ്ടറി റോഡ്, അതിനകത്ത് ആ സൈഡിൽ കൂടി ഇങ്ങനത്തെ ഇല്ലിക്കാടുകളുണ്ട്. നല്ല തണുപ്പാണ് ഇവിടെ ഇതിനകത്ത്.
ഇത് കണ്ടോ? ഇത് കണ്ടോ? ഒരു ആർച്ച് പോലെ.
ആ, ഇങ്ങനെ നോക്കിയേ, ഇവിടെ നിന്ന് നോക്കും കണ്ടോണേ, കണ്ടോ ഇതിൻ്റെ രണ്ടിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ നോക്കുമ്പോൾ ആർച്ച് പോലെയല്ലേ?
ഉം. ഇത് കണ്ടോ? ഇത് സെറ്റ് ആക്കിയതാന്ന് തോന്നുന്നത്.
ആ,
അതെ, ഇല്ലി മണ്ടകൾ ഇങ്ങനെ, രണ്ട് ഇല്ലിയുടെ മണ്ടകൾ ഇങ്ങനെ വളഞ്ഞു കിടക്കുന്ന.
താ വളഞ്ഞു വരുന്നോണ്ടാ. രാവിലെ നടക്കാനിറങ്ങിയ വഴിക്കേ കണ്ട നല്ല മനോഹരമായ ഒരു കാഴ്ച ഇത്. എന്നാ രസമല്ലേ ഇവിടെ കാണാൻ. ഇത്ര നാളായിട്ട് ഇതിൻ്റെ അടുത്ത് നിന്നിട്ട് പോലും ഇവിടെ ഒന്ന് കാണാൻ പറ്റില്ല. നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള സ്ഥലമായത്. ഒരു നൂറ് മീറ്റർ കാണുള്ളൂ അല്ലേ, അത്രേ ഉള്ളൂ അങ്ങോട്ട് വരുന്ന വഴിക്കുള്ള സ്ഥലമായത്. ഇതെല്ലാം ഈ തമിഴ്നാട് ബൗണ്ടറി റോഡിൻ്റെ സൈഡിൽ കൂടെയുള്ള സ്ഥലങ്ങളാണ്. തമിഴ്നാട് കേരള അതിർത്തിയാണ്. റോഡ് അപ്പുറത്തോട്ട് കേരളം, ഇപ്പുറത്ത് തമിഴ്നാടും. നമ്മുടെ ഇടുക്കി ജില്ലയിൽ ഏറ്റവും കൂടുതൽ കണ്ടുവരുന്ന സംഭവമാണ് ഈ ചെമ്പരത്തി വേലി. ഇത് വെട്ടി വിട്ടിട്ട് തളിർത്ത് കഴിയുമ്പോഴത്തേനും നിറച്ച് പൂക്കളുമായിട്ട് നല്ല ഭംഗിയാണ് എല്ലാ എവിടെ ചെന്നാലും ഈ ചെമ്പരത്തി വേലി കാണാൻ. ആ ചെടിയുടെ പേരെന്നായിരുന്നു?
ആ,
ആ, രാജമല്ലി.
അതോ?
നമ്മുടെ രാവിലത്തെ നടത്തമൊക്കെ കഴിഞ്ഞ് തിരിച്ചു വന്നു. ലീല ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.